അതെന്തോ അമ്മ സാധനം പാല്.
പാല് പാല്
ഇതിവിടെ കൊടുക്കാനാ?
അവിടെ തന്നെ.
കടയിൽ. ഇതിപ്പോൾ എത്ര ലിറ്ററാ ഇത്? ഇത് അര ലിറ്റർ അല്ലേ? അപ്പോൾ ഇതിന് എത്ര രൂപ കിട്ടും? ഇങ്ങനെ കുപ്പി കൊടുത്ത് എത്ര രൂപ കിട്ടും?
110.
110 അല്ലേ? അപ്പം നമ്മൾ ഫ്രഷ് പാല് അധികം വരുന്ന നമ്മുടെ പശുവിൻ്റെ പാല്, വീട്ടിൽ പശുവുണ്ടേ, പശുവിൻ്റെ പാല് കുപ്പിക്കകത്താക്കി അവിടെ കടയിൽ കൊടുക്കണം. അതോടൊപ്പം രാവിലെ അച്ഛാ എന്നാ പരിപാടി?
ആ രാവിലെ വാഴക്കൊല പൊട്ടിച്ചാവുന്ന.
രാവിലെ വാഴക്കൊല അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി നമസ്കാരം. ഇന്നലെ ഈദൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും ആഘോഷമൊക്കെ കഴിഞ്ഞ് ഇന്ന് വീണ്ടും ബാക്ക് ടു വർക്കിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങളും രാവിലെ ചെറിയ ചെറിയ വർക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു അച്ഛാ.
ആ അതെ,
പരിപാടിയൊക്കെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് കുറച്ച് കൊലയുണ്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളും ചെറിയ കൃഷിയിലേക്ക് ചെറിയ ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ അന്ന്. അപ്പോൾ 1 2 3 4 5 6 കൊല. അപ്പോൾ 6 കൊല ചെറിയ കൊലയാണ്. ചെറിയ കൊല എന്ന് പറയുമ്പോൾ വലിയ വളം നമ്മൾ മറ്റേ വളം ഇടുന്നില്ലല്ലോ, ഓർഗാനിക് വളമല്ല അച്ഛാ.
അത്രയേ ജൈവവളമേ ഉള്ളൂ.
നമ്മുടെ ജൈവവളം, അതായത് ഞങ്ങളുടെ ജൈവവളമാണ്. പശുവിൻ്റെ ചാണകവും ഇവിടെയുള്ള ചാരവും ഒക്കെ ഇട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ചെറിയ കൊലയാണ്. അച്ഛാ എടുക്കാം? എടുക്കുമല്ലേ? ആ നേരെ കൊലയുമായിട്ട് ഞങ്ങൾ പോവാണ്. നേരെ കൊണ്ടുവന്ന ചന്തയിൽ നമ്മുടെ ആമീസിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആമീസിലെ ഇക്കൈക്കാണ് കൊടുക്കുന്ന സാധനം. ഒന്നേ അച്ഛാ ഇവിടെ വെച്ചോ. അച്ഛൻ എടുത്തല്ലേ, എടുക്കാം. ആ പിടി, ഞാനിവിടെ പിടിക്കാം. എനിക്കധികം വെയിറ്റ് എടുക്കാനൊക്കെ പറ്റില്ല, കാരണം ഈ കാലിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. അത് പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന പ്രശ്നമുണ്ടല്ലേ?
എനിക്ക് ഡിസ്കിന് തൈലമാണ്.
എന്നാൽ നമുക്ക് ഒരുമിച്ച് പിടിക്കാം.
ആ അല്ല കുഴപ്പമില്ല.
ആ ഒരുമിച്ച് പിടിക്കാം. ആ
അല്ല അതെടുത്തോ അത്.
അച്ഛനും പ്രശ്നമാണ്, എനിക്കും പ്രശ്നമല്ലേ. അപ്പം നല്ല കൊലയാണ് കേട്ടോ, കൊല കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി കൊലയും കാര്യങ്ങളൊക്കെ ഓരോ ദിവസം ഓരോരോ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇനി സ്ട്രോങ് ആയിട്ട് വരണം അല്ലേ ചാ?
ആ എല്ലാം പൂവന.
ഒരു ഹിന്ദിക്കാരൻ പയ്യനെ കൂടെ സെറ്റാക്കണം അല്ലേ? ഹിന്ദിക്കാരൻ നമ്മുടെ നാട്ടുകാരെല്ലാം ഒരാളെ കൂടെ സെറ്റാക്കിയാലും മതിയായിരുന്നു പിള്ളേർ.
ആ അതന്നേരം കുഴപ്പമില്ല.
ആ അപ്പോൾ 4 1 2 3 4 5 കൊല കിട്ടി. അതോടെ ഒരു 6 കൊല അല്ലേ? ഇനിയും ചെറിയ ചെറിയ കൊല കൂടി കൂടി വരും അല്ലേ?
ആ കുടിക്കും.
നമുക്കിപ്പോൾ കോഴി എത്ര 10 രൂപ കോഴിയെ വാങ്ങിച്ചു മമ്മി അല്ലേ?
ആ ആ,
മമ്മി കോഴിയെ വാങ്ങിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനിയും കൊണ്ട് തൂക്കി അങ്ങോട്ട് കൊടുക്കണം. അച്ഛാ അടയ്ക്കല്ലേ, വാ വാ. അയ്യോ. അപ്പോൾ ഞങ്ങൾ ചെറിയ പരിപാടിയൊക്കെ സെറ്റാക്കിയിട്ട്, അയ്യോ അവിടെ അടയ്ക്കും. അച്ഛാ മാറി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അടച്ചേ. ആ സെറ്റ്.
പോരാ പോരാ.
ആ അത് ഇച്ച മുന്നോട്ട്. ആ അടച്ചേ അടച്ചേ. ആ അടച്ചേ.
ഒന്നില്ല.
ആ അയ്യോ അങ്ങനെ അത് ഇട്ടു. അത് വേണ്ട, അതിൽ അച്ഛൻ കയറിയിരുന്നു ഫ്രണ്ടിലോട്ട്. ഇത് താക്കോലെന്തി മമ്മി തന്നില്ല.
അക്കോലെ.
അമ്മാമോ താക്കോലെന്തി പിന്നെ മാമേ ചാവി തരണ, ചാവി ചാവി. രാവിലെ ഐശ്വര്യമായിട്ട് അണ്ണന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് കൊള്ളാം. തൂക്കൊന്നും വേണ്ടേ? തൂക്കാണോ? തൂക്ക് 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 തൂക്കി രാവിലെ കിട്ടും. കൈനീട്ടമൊന്നും കിട്ടത്തില്ല രാവിലെ. കച്ചവടം തുടങ്ങിയില്ലല്ലോ. ആ അതാണ്ട് ചെറിയ കൊലയല്ലേ, കാര്യം ഓർഗാനിക്കാണേ. അപ്പം നമ്മുടെ കൊലയൊക്കെ തൂക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നല്ല വാഴക്കൊലയൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. എല്ലാം അടുക്കിയടിക്കിട്ടേക്ക് ഒന്നും കാണത്തില്ലല്ലോ.
ഇത് 13 കിലോ ഉണ്ട്.
13 കിലോ.
ആ
ആ ഞാൻ നിൻ്റെ ഭയങ്കര അപ്പോൾ വിലയൊക്കെ അണ്ണനുമായിട്ട് ബാക്കി കാര്യങ്ങൾ പിന്നെ സംസാരിക്കല്ലേ. രാവിലെ ഐശ്വര്യമായിട്ട് നല്ല കൊല കൊണ്ട് കൊടുത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ വന്ന് വാങ്ങിച്ചോളല്ലേ ചായ. ഓക്കെ, കിട്ടുന്ന വാങ്ങിച്ചിട്ട് പോകാം അല്ലേ?
പപ്സൊക്കെ ഇരിപ്പുണ്ട്.
പപ്സൊക്കെ ഇരിപ്പുണ്ടല്ലേ? ആ, അണ്ണൻ്റെ കട രാവിലെ പപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ എല്ലാം എടുത്ത് എടുത്ത് വെക്കുവാന്നോ? പപ്സൊക്കെ എവിടെ? ഇവിടെ നിങ്ങൾ ഓർമ്മയുണ്ടോ? ഇല്ലല്ലോ.
താഴെ എന്ന് പറയുന്നത് വടശ്ശേരി ഷാജി.
ആരുടെയാ? അടച്ചേരിക്ക് ഷാജീസിനോ അല്ലേ? ഇവിടുന്ന് ആരെങ്കിലും എടുക്കുന്നുണ്ടല്ലോ?
ഉണ്ട്.
ഇവിടുന്ന് ആരുടെ?
മൽഹാർ.
മൽഹാർ. മൽഹാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുലിമണ്ണൻ്റെ പിന്നെ
അല്ലല്ല, ഇവിടെ മണക്കേത്തുള്ള ജയനഗർ.
മണക്കത്തുള്ളൂ അല്ലേ? ജയൻ എന്ന് പറഞ്ഞല്ലേ? ആ, ഇവിടെയും ഓർമ്മയൊക്കെ ഉണ്ടല്ലേ? സെറ്റപ്പ് ആണല്ലോ. ആ, ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാം അല്ലേ? മൽഹാർ. ആ, മൽഹാർ ഇവിടെ ഇത് ഉണ്ടാക്കുന്നുണ്ടോ?
ഏ ആ, ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ടോ? ചിറ്റാർ പത്തനംതിട്ട. ഓ, ചിറ്റാറിൽ ഇങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ? കൊള്ളാമല്ലോ. ആ, എല്ലാവരും ബിസിനസ് ചെയ്യട്ടത്, എല്ലാവരും അങ്ങോട്ട് സെറ്റപ്പ് ആകട്ടെ. എന്നാ പറയാനേ. അപ്പോൾ രാവിലെ 900 രൂപ കിടിച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒരാൾക്കുള്ള ശമ്പളമായി. അല്ല, അങ്ങനെ ചെറിയ ചെറിയ കൃഷിയിലേക്കൊക്കെ ഇറങ്ങുവാന്നല്ലേ? കൃഷി സൂപ്പറല്ലേ? ഹാപ്പി അല്ലേ? എൻ്റെ പഴമൊക്കെ ഞാൻ കൊണ്ടുവച്ചത് കേട്ടോ, പഴുത്തിട്ട് വാങ്ങിച്ചോണ്ട് പോകണം കേട്ടോ, എന്നാലേ അണ്ണല്ലേ ഇത്. അപ്പോൾ എന്തായാലും ഹാപ്പി ഹാപ്പി. ഞാനിപ്പോൾ എന്തായാലും 500 500 ആ 900 രൂപ കിട്ടിയല്ലേ? അപ്പോൾ ഹാപ്പി ആയിട്ട് 900 രൂപ. ഇത് അച്ഛൻ തന്നെ വെച്ചു, അച്ഛൻ്റെ കയ്യിരിക്കട്ടെ. അച്ഛനാണ് അതിൻ്റെ ഇൻചാർജ്. അപ്പം മമ്മി ചോദിക്കുമ്പോൾ ആൻസർ പറയണമല്ലോ. ഏറെ. അപ്പോൾ ശരി, നടക്കട്ടെ.